താന്ന്യം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കൃഷി ആവശ്യത്തിനും വേണ്ടിയുള്ള കിഴുപ്പിള്ളിക്കര ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നു. നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങിയ കിഴുപ്പിള്ളിക്കര ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പുനരാരംഭിക്കുന്നതിന് പുതുക്കിയ നിരക്കിലുള്ള ഭരണാനുമതി ലഭിച്ചു. തൃശൂരിൽ നടന്ന താലൂക്ക് അദാലത്തിലാണ് തീരുമാനമായത്. രണ്ടായിരത്തി പതിനേഴിൽ നാല് കോടി രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ചതാണ് പദ്ധതി. എന്നാൽ നിർമ്മാണത്തിനിടെ കരാറുകാരൻ മരിച്ചതുമൂലം പദ്ധതി നിലച്ചു. പിന്നീട് ജി എസ് ടി തുക കൂടി ഉൾപ്പെടുത്തി പുതുക്കിയ എസ്റ്റിമേറ്റ് ഭരണാനുമതിക്കായി സമർപ്പിച്ചിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ലഭ്യമായിരുന്നില്ല. പ്രദേശത്തെ കുടിവെള്ളത്തിനും കൃഷിക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന പദ്ധതിക്ക് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ് അനുകൂലമായ നടപടി ഉണ്ടായതെന്ന് C C Mukundan M L A പറഞ്ഞു.
നമ്മുടെ നാട്ടിക മണ്ഡലത്തിൽ താന്ന്യം പഞ്ചായത്തിലെ കിഴുപ്പിള്ളിക്കര പ്രദേശത്ത് കുടിവെള്ള പദ്ധതിയും അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായൊരു ഇറിഗേഷൻ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി നമ്മൾ സർക്കാരുമായി ബന്ധപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു അന്നത്തെ ഈ പ്രവർത്തനത്തിന് ആവശ്യമായ ഫണ്ട് ലഭിച്ചത്. നാല് കോടി രൂപയാണ്, ഏകദേശം നാല് കോടി രൂപയാണ് നമുക്ക് ലഭിച്ചത്. അതുപോലെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചു വരുന്ന സമയത്ത് പലപ്പോഴായി ഈ മറ്റേ കോൺട്രാക്ടറിൻ്റെ പ്രവർത്തനം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയാറുണ്ട്, നമ്മൾ പരിശോധിക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടയ്ക്ക് വെച്ച് കോൺട്രാക്ടർ മരണപ്പെട്ടു. മരണപ്പെട്ട തുടർന്ന് ആ പണി തീർക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ വീണ്ടും ഒരു കോൺട്രാക്ടറിനെ അനുവദിച്ച് തരണം എന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ പിന്നെ അത് നമ്മൾ പൂർത്തീകരിച്ചിരുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിച്ചിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ഇവിടുത്തെ സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള മുകേഷും അതുപോലെ തന്നെ പരമേശ്വരനും കൂടി ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി മന്ത്രിനെ കണ്ട് അപ്ലിക്കേഷൻ കൊടുക്കുകയുണ്ടായി. അന്ന് മന്ത്രി ഞങ്ങളോട് പറഞ്ഞത് ശരി, നമുക്ക് നോക്കാം, കാര്യം പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ പറയുണ്ടായി. അപ്പോൾ നമുക്കറിയാലോ, ഇന്നത്തെ കാലഘട്ടത്തിൽ സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രത വളരെ പുറകിലായിരുന്ന പോലെ തന്നെ ഇടയ്ക്ക് വെച്ച് ഇതിൻ്റെ ഒരു ഓർഡർ ഇപ്പോൾ വന്നു എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അത് പ്രകാരം ഇപ്പോഴത്തെ രണ്ട് രണ്ട് കോടി ആറ് ലക്ഷത്തി അമ്പത്തോരായിരം ഒരു പുതിയ ഒരു അഗ്രിമെൻ്റ് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവകാശപ്പെടുന്നുണ്ട്. ആരവകാശപ്പെട്ടാലും നമ്മുടെ എം എൽ എ മുഖേനയുള്ള ഒരു പ്രവർത്തനമാണ്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ പറയുന്ന സി പി എമ്മിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള മുകേഷും അതുപോലെ തന്നെ പരമേശ്വരനും നിരന്തരമായി നമ്മളെ എടുത്തു വരികയും സംസാരിക്കുകയും അതിനു വേണ്ടിയുള്ള അവസ്ഥ. അപ്പോൾ അവരൊക്കെ ഞാൻ പറഞ്ഞു വരെടുത്ത് അഥവാ സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടിയില്ലെങ്കിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ കഴിയുമെന്ന് കലക്ടറും കൂടി ഒന്ന് ആലോചിച്ച് വേണ്ട സഹായം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്നാൽ തന്നെ ഇപ്പം നമുക്ക് സഹായം ലഭിച്ച സർക്കാരിന് ലഭിച്ചു. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രവർത്തിക്ക് ഇങ്ങനെ ഒരു നടപടിയിൽ വന്നപ്പോൾ തന്നെ പലരും ഇതിനെ ആവശ്യപ്പെടുന്നുണ്ട്. ആവശ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നിരന്തരമായി ഈ പറഞ്ഞ ആൾക്കാരുമായി ബന്ധപ്പെട്ട് നമ്മൾ പോയതാണ്. ഞാൻ പറഞ്ഞ പോലെ രണ്ട് കോടി ആറ് ലക്ഷത്തി അമ്പത്താറായിരം രൂപ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിക്കുന്ന അതിൻ്റെ ഇറിഗേഷൻ എഞ്ചിനീയർ നമ്മൾ വിളിച്ച് പറയുണ്ടായി, അതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇതാണ് ആ ഇറിഗേഷൻ കിഴുപ്പിള്ളിക്കര ലിഫ്റ്റ് ഇറിഗേഷൻ്റെ ഇന്നത്തെ സ്ഥിതി എന്നുള്ളത് ഞാൻ ബോധ്യപ്പെടുത്താണ്.
സി പി എം ഏരിയ സമ്മേളനത്തിൽ ഉയർന്നുവന്ന പ്രധാന പ്രമേയം കിഴുപ്പിള്ളിക്കര ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടതായിരുന്നുവെന്ന് സി പി എം താന്ന്യം തെക്ക് local committee secretary T V Madanamohanan master പറഞ്ഞു. ഇതിനായി പ്രയത്നിച്ച ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കും ഏറെ സന്തോഷം നൽകുന്നതാണ് പദ്ധതിയുടെ നിർമ്മാണം പുനരാരംഭിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്നലെ നമ്മുടെ ജില്ലയിലെ രണ്ടാമത്തെ താലൂക്ക് അദാലത്തിൽ സി പി I എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന നിലയിൽ ലിഫ്റ്റ് ഇറിഗേഷൻ, കിഴുപ്പിള്ളിക്കര ലിഫ്റ്റ് ഇറിഗേഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മുനയം ബണ്ട്, അതുപോലെ കരുവാങ്കുളം കാനിങ്ങനെ മൂന്ന് അപേക്ഷകൾ നൽകുകയുണ്ടായി. ലിഫ്റ്റ് ഇറിഗേഷൻ ഈ പ്രദേശത്ത് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇന്നലത്തേക്ക് നമ്മൾ ഈ അപേക്ഷ കൊടുക്കുമ്പോൾ ഏതാണ്ട് ആറ് കൊല്ലം പിന്നിട്ട്, ഈ ഉദ്ഘാടന കഴിഞ്ഞിട്ട് ആറ് കൊല്ലം പിന്നിട്ടു. ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാക്കും എന്നാണ് അന്ന് പറഞ്ഞിരുന്നെങ്കിലും ആറ് വർഷം പിന്നിട്ടു. ചില പ്രതിസന്ധികളുണ്ടായി. ആ പ്രതിസന്ധി നമ്മുടെ ഈ കരാറുകാരൻ മരണപ്പെട്ടതാണ്. ഇത് ഏറ്റെടുത്ത കരാറുകാരൻ മരണപ്പെട്ടതാണ്. ഉടനടി കരാറ് റദ്ദ് ചെയ്ത് പുതിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി സർക്കാരിലേക്ക് അയച്ചെങ്കിലും പലവിധ പ്രശ്നങ്ങളാൽ അത് വൈകിപ്പോയി. അന്ന് മുതൽ ഈ സൂചിപ്പിക്കപ്പെട്ട കാലത്ത് നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇടപെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് കോടി ആറ് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപ അധികമായി നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഈ പദ്ധതിയുടെ പുനരാരംഭത്തിന് ഭരണാനുമതി നൽകിയിട്ടുള്ളത്.
പദ്ധതി പുനരാരംഭിക്കുന്നതിന് സി സി മുകുന്ദൻ എം എൽ എയും സി പി എം താന്ന്യം തെക്ക് local committee secretary M V Mukesh, മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ടി കെ പരമേശ്വരൻ എന്നിവരും നിരന്തരം ഇടപെടലുകൾ നടത്തിയിരുന്നു. തൃശൂരിൽ നടന്ന താലൂക്ക് അദാലത്തിൽ സി പി എം താന്ന്യം തെക്ക് ലോക്കൽ കമ്മിറ്റി ഇത് സംബന്ധിച്ച് അപേക്ഷ സമർപ്പിച്ചിരുന്നു. അദാലത്തിൽ വെച്ച് തന്നെ ബാക്കി പ്രവൃത്തിക്കുള്ള രണ്ട് ദശാംശം ആറ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. പഞ്ചായത്ത് അംഗം ഷൈനി ബാലകൃഷ്ണൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ പരമേശ്വരൻ എന്നിവർ പദ്ധതി സ്ഥലം സന്ദർശിച്ചു.